ഇന്നത്തെ നമ്മുടെ Paid LARPer JP talk നടത്തുന്ന ആളാണ്. അദ്ദേഹം G7 സമ്മിറ്റിൻ്റെ ഒരു 9 പേരടങ്ങുന്ന ഒരു ചിത്രം പ്രദർശിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, ഇതിനകത്ത് നോക്കൂ, മോഡിയില്ല, മോഡിയെ തഴഞ്ഞിരിക്കുന്നു, മോഡിയെ സ്റ്റേജിലെങ്ങും കയറ്റിയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാൾക്ക് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? ആ ഫോട്ടോ ആരുടേതാണ്? ആ G7-ലെ അംഗരാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട ആൾക്കാരുടെ ഫോട്ടോസാണ്. അതിൽ 2 ഹെഡ് ഓഫ് സ്റ്റേറ്റ്സ് വേറെ ഉണ്ട്. അപ്പോൾ അംഗങ്ങളല്ലാത്ത ആളുകളുടെ ഫോട്ടോ ഇല്ല. ഏതാണ്ട് 7-ൽ പരം മറ്റ് ഗസ്റ്റ് രാഷ്ട്രങ്ങളുടെ തലവന്മാരവിടെ ഉണ്ടായിരുന്നു. അവരുടെ ആരുടെയും ഫോട്ടോ ഇല്ല. ഇനി അവരുടെ ഒരാളിൻ്റെയെങ്കിലും ഫോട്ടോ ഉണ്ടായിരുന്നെങ്കിൽ പറയാമായിരുന്നു, ദാ ഗസ്റ്റ് രാജ്യത്തിന് ആയ ഇന്ന രാജ്യത്തിൻ്റെ ഇന്നാരിവിടെ ഉണ്ടായിരുന്നു, മോഡിയില്ല. അതുപോലുമില്ല. അത്രമാത്രം ഒരു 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 വിഡ്ഢി കുഷ്മാണ്ഡനാണ് ഇയാളെന്നുള്ളത് ഇതിൽ നിന്ന് വളരെ വ്യക്തമല്ലേ? modi ആക്ഷേപിക്കുക എന്നുള്ളത് മാത്രമല്ലേ അയാളുടെ ഒരു ലക്ഷ്യം? അയാൾ പറയുന്നത് മൻമോഹൻ സിംഗ് G7-ലേക്ക് വന്നപ്പോൾ എല്ലാവരും ആദരവോടുകൂടി നോക്കിയെന്നാണ്. രാഷ്ട്രത്തലവന്മാർ ഒന്നിച്ചു കൂടുന്നിടത്ത് മറ്റു രാജ്യത്തിൻ്റെ തലവൻ വരുമ്പോൾ ആദരവോടുകൂടി നോക്കും. അല്ലാതെ ഇത് മൻമോഹൻ സിംഗിനെ പ്രത്യേകം ആദരിക്കുന്നതൊന്നുമല്ല. പിന്നെ മൻമോഹൻ സിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കരനാണെന്നാണ് ഇയാൾ പറയുന്നത്. നമുക്കറിയാം, സോണിയാഗാന്ധിയുടെ മുമ്പിൽ ഇരിക്കാൻ പോലും ഒത്തിട്ടില്ല അയാൾക്ക്. സോണിയ ഇയാൾ ഇരിക്കുന്ന സീറ്റിൽ നിന്നും എഴുന്നേപ്പിച്ചിട്ട് സോണിയാഗാന്ധി കയറിയിരുന്ന ചിത്രം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പൊ സ്വന്തം രാജ്യത്ത് പോലും ഒരു വിലയുമില്ലാത്ത, ആരോ പറഞ്ഞതുപോലെ ഒരു ആക്സിഡന്റൽ പ്രധാനമന്ത്രിയായ മൻമോഹൻ സിംഗിനെയാണ് ഇയാളിട്ടങ്ങ് പുകഴ്ത്തുന്നത്. പിന്നെ ഇയാൾ കാണാഞ്ഞിട്ടല്ല, ഈ അംഗരാജ്യങ്ങളുടെ തലവന്മാരുടെയും അതേപോലെ ഗസ്റ്റ് രാഷ്ട്രങ്ങളുടെ തലവന്മാരുടെയും കൂടെ ഗ്രൂപ്പ് ഫോട്ടോ ഉണ്ട്. അത് നിങ്ങൾക്കിതാ കാണാം. അതിനകത്ത് മോദിയുണ്ട്. അല്ലാതെ എല്ലാ ഫോട്ടോയിലും കയറി നിൽക്കുന്ന ഈ വിഢിയാനെ പോലെയുള്ള ഒരു തരം താഴ്ന്ന വ്യക്തിയല്ല narendra modi ജി. ഇദ്ദേഹം പറയുന്നത് എന്താണെന്നറിയോ? narendra modi യുടെ തെറ്റുകൾ പുറത്തു കൊണ്ടുവരാനും ഈ രാജ്യത്തെ ജനങ്ങളെ നന്മയിലേക്കും നേർവഴിക്കും നയിക്കാനാണ് ഈ വിഢിയാൻ ശ്രമിക്കുന്നത്. ആരാവേ തനിക്ക് ഇതിനൊക്കെയുള്ള അധികാരം തന്നത്? തനിക്ക് നാണമില്ലൂടോ, ലജ്ജയില്ലൂടോ ഇത്രയും വേണ്ടത്തരം വിളിച്ചു പറയുക? മേടിച്ച കാശിനുള്ള നന്ദി കാണിക്കായിരിക്കും, നടത്തിക്കോ. പക്ഷേ ആണ് ഒരു രാഷ്ട്രത്തലവനോടാണ് കളിക്കുന്നതെന്നുള്ള കാര്യം താനൊന്ന് ഓർക്കുന്നത് നല്ലതാണ്.